അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ സത്യവാങ്മൂലം സമർപ്പിക്കാമെന്ന് സുപ്രീം കോടതി. എതിർപ്പുകൾ കാരണം ഒഴിവാക്കിയ മൂന്ന് ദശാംശം ആറ് ആറ് ലക്ഷം വോട്ടർമാരുടെ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല എന്ന് ഹർജിക്കാർ. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുന്നുണ്ട്. വിഷ്ണു, അങ്ങനെ അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ സത്യവാങ്മൂലം സമർപ്പിക്കാമെന്ന് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു വെക്കുകയാണ്. നമുക്കറിയാം, ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് ഏറെ നിർണായകമാണ്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, തീർച്ചയായിട്ടും സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് ഈ അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാം എന്നതാണ്. അതിനായി സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകണമെന്നൊരു കാര്യം തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നിലവിൽ ഇന്ന് ആ വാദം പൂർത്തിയാക്കി ഹർജി വീണ്ടും അടുത്ത വ്യാഴാഴ്ച പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത് ഈ ഇതുവരെ ആരും പരാതി നൽകിയിട്ടില്ല എന്നതാണ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോഴും ഹർജിക്കാർ കോടതിയിൽ ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് കരട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരിൽ എത്ര പേരെ അന്തിമമായി ഇല്ലാതാക്കി എന്നൊരു കണക്ക് പറയാൻ കമ്മീഷന് കഴിയാതെ പോകുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കഴിയാതെ പോകുന്നത് എന്നൊരു ചോദ്യം ഇത്തരത്തിൽ ഉയർന്നു വന്നിരുന്നു. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചത് ഈ ഒഴിവാക്കപ്പെട്ടവരൊക്കെ എവിടെയാണ് എന്നൊരു കാര്യം സുപ്രീം കോടതി ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുകയും ചെയ്തു. ഏതായാലും ആ ഒരു സാഹചര്യത്തിൽ പ്രശാന്ത് ഭൂഷൺ ഒഴിവാക്കിയ അറുപത്തിയഞ്ച് പേരുടെ പട്ടിക നൽകുകയും അതോടൊപ്പം തന്നെ കോടതിയോട് ചോദിച്ച ഒരു ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ അറുപത്തിയഞ്ച് പേരുടെയും സത്യവാങ്മൂലം നാളെ കോടതിയിൽ സമർപ്പിച്ചാൽ പരിഗണിക്കാൻ കഴിയുമെന്ന് ചോദിച്ചിരുന്നു. എന്തായാലും അടുത്ത വ്യാഴാഴ്ചത്തേക്കാണ് ഇപ്പോൾ ഹർജി പരിഗണിക്കുന്നത് മാറ്റിയിരിക്കുന്നത്. ഇതിനു പുറമെ ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എതിർപ്പുകൾ കാരണം ഒഴിവാക്കിയ മൂന്ന് പോയിന്റ് ആറ് ആറ് ലക്ഷം വോട്ടർമാരുടെ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ നൽകിയിട്ടില്ല. ഒഴിവാക്കിയ അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ മാത്രമാണ് കൂടി എന്തായാലും കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ ആവർത്തിച്ച് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്താനാണ് ഈ ഹർജിക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളിൽ വോട്ട് ചോരി എന്ന് പറഞ്ഞ നടക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ വോട്ട് ചോരി എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കങ്ങളൊക്കെ തന്നെ നിർത്തണം എന്നൊരു ആവശ്യം സുപ്രീം കോടതിയിൽ എന്തായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ നിന്ന് പുറത്തായ ആളുകളുടെ അഫിഡവിറ്റ് അടക്കം സത്യവാങ്മൂലം അടക്കം അടുത്ത വ്യാഴാഴ്ച പരിഗണിക്കും, കേസ് ഹർജി വീണ്ടും പരിഗണിക്കും എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരി, അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ സത്യവാങ്മൂലം സമർപ്പിക്കാമെന്ന് സുപ്രീം കോടതി പറയുകയാണ്. എതിർപ്പുകൾ കാരണം ഒഴിവാക്കിയ മൂന്ന് ദശാംശം ആറ് ആറ് ലക്ഷം വോട്ടർമാരുടെ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല എന്ന് ഹർജിക്കാർ പറയുന്നു. അടുത്ത വ്യാഴാഴ്ചയാണ് ഹർജി വീണ്ടും പരിഗണിക്കുന്നത്. വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്.